Ayodhya രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നു. 121 ആചാര്യന്മാരാണ് പ്രതിഷ്ഠ നടത്തുന്നത്. കണ്ണുകൾ മൂടിയ നിലയിലുള്ള ബാലരാമ വിഗ്രഹം പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം മിഴി തുറക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ 8000-ത്തോളം അതിഥികൾ Ayodhya യിലെത്തും. പൊതുജനങ്ങൾക്ക് നാളെ മുതലാണ് ദർശനം. Ayodhya യിൽ നിന്ന് അനൂപ് ദാസും ബാലഗോപാലും ചേരുന്നുണ്ട്. അനൂപിലേക്ക് പോവുകയാണ്. അനൂപ്, good morning. അവിടെ തിരക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
Moti, good morning. ഇവിടെ തിരക്ക് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വർദ്ധിക്കുന്നെന്ന് പറയാൻ കഴിയില്ല. കാരണം സുരക്ഷാ ക്രമീകരണങ്ങൾ ഉള്ളതിനാൽ ഇങ്ങോട്ടേക്ക് ആളുകളെ കടത്തിവിടുന്നില്ല. മാത്രമല്ല ഇവിടെയുള്ള ആളുകളെ എല്ലാം ഒഴിപ്പിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം. ക്ഷേത്രത്തിന് അകത്തേക്ക് പോകുന്ന പ്രധാനപ്പെട്ട കവാടത്തിന് ഏതാണ്ട് 20 മീറ്റർ ഇപ്പുറത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് മുഴുവൻ ആളുകളെയും മാറ്റാൻ വേണ്ടി UP പോലീസും അർദ്ധസൈനിക വിഭാഗവും ശ്രമിക്കുന്നു. പക്ഷേ അവിടെ നിൽക്കുന്ന ആളുകൾ ജയ് ശ്രീറാം വിളിച്ച് ഞങ്ങൾ പോകാൻ ഒരുക്കമല്ല എന്ന് പോലീസിനോട് പറയുന്നതായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും നീക്കുമെന്നാണ് UP police അറിയിച്ചിട്ടുള്ളത്. കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് വിശിഷ്ടാതിഥികളും എത്തുകയും തിരിച്ചു പോവുകയും ചെയ്യുന്ന പാതയാണിത്. അതുകൊണ്ട് തന്നെ സുരക്ഷാ കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന് ഇവിടേക്ക് ഈ രാം പത്തിലേക്ക്, രാം റോഡിലേക്ക്, രാമന്റെ പേരുള്ള റോഡിലേക്ക് ആളുകളെ കടത്തിവിടാത്തത് എന്ന് പറയുന്നത്. എന്തായാലും Ayodhya യിൽ നിന്ന് നമുക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരമാണിത്. കാര്യം സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ആളുകളെ ക്ഷേത്ര പരിസരത്ത് നിന്ന് പൂർണ്ണമായി നീക്കുന്നു. ആളുകളെ മാത്രമല്ല, മാധ്യമങ്ങൾക്കും ഒരു മണിക്കൂറിന് ശേഷം ഇവിടെ അനുമതിയില്ല. അവിടെ മീഡിയ സെന്ററിൽ മാത്രമാണ് മാധ്യമങ്ങൾക്കും അനുമതിയുള്ളത്. എന്തായാലും പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 10:25 Ayodhya യിലെത്തുക. അദ്ദേഹം 10:25 എത്തിക്കഴിഞ്ഞാൽ 10:55 ഹെലികോപ്റ്ററിൽ Ayodhya യിലെ വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ ക്ഷേത്രത്തിന് തൊട്ടടുത്തെത്തും. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ നേരം അദ്ദേഹത്തിന്റെ കൃത്യമായ പദ്ധതികൾ എന്ത് എന്ന് PM-ന്റെ ഓഫീസ് അറിയിച്ചിട്ടില്ല. എന്നാൽ 12 മുതൽ 12:05 മുതൽ 12:55 വരെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അത് കഴിഞ്ഞ് 1 മണി മുതൽ 2 മണി വരെയാണ് പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് Ayodhya യിൽ പ്രധാനമന്ത്രി സംസാരിക്കുക. 12:05 മുതൽ 12:55 വരെ അത് അവിടെ നടക്കുന്ന ചടങ്ങുകൾ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ളതാണ് എങ്കിൽ 1 മണി മുതൽ 2 മണി വരെ നടക്കാൻ പോകുന്ന ചടങ്ങ് അത് ഒരു രാഷ്ട്രീയ പരിപാടി ആവാനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രസ്താവനകൾ പ്രധാനമന്ത്രി ഉറപ്പായും ആ പൊതുസമ്മേളനത്തിൽ നടത്താനുള്ള സാധ്യതയുണ്ട്. രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യവസായികളായ മുകേഷ് അംബാനിയും ഗൗതം അദാനിയും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സച്ചിൻ തെണ്ടുൽക്കറുണ്ട്, സുനിൽ ഗവാസ്കറുണ്ട്, PT ഉഷയുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട ക്ഷണിക്കപ്പെട്ട 7000-ലധികം അതിഥികളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. സുരക്ഷാ കർശനമാണ് Ayodhya യിൽ.